BigBoss Malayalam season 7 19 മത്സരാർത്ഥികളുമായി ആരംഭിച്ച ഷോ ഇപ്പോൾ തന്നെ ട്രെൻഡിംഗ് ആയി മാറിയിട്ടുണ്ട്. പ്രേക്ഷകർക്ക് പരിചിതമായ നിരവധി താരങ്ങളാണ് ഇത്തവണത്തെ സീസണിൽ ഉള്ളത്. എന്നാൽ സീസൺ ആരംഭിച്ചതിന് പിന്നാലെ പ്രേക്ഷകരിൽ പലരും തിരയുന്നൊരു പേരാണ് ജിസേൽ തക്രാൽ. ആദ്യ ദിവസത്തിൽ അധികം സജീവമായിരുന്നില്ല എങ്കിലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരെ സ്വന്തമാക്കാൻ ജിസേലിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരു പെർഫെക്റ്റ് കണ്ടസ്റ്റന്റായിട്ടാണ് ജിസേലിനെ പ്രേക്ഷകർ വിലയിരുത്തിയിരിക്കുന്നത്. ഫാഷൻ, വിനോദ മേഖലകളിലെ പരിചിത മുഖമായ ജിസേലിനെ കുറിച്ച് കൂടുതലറിയാം. ഹിന്ദി ബിഗ് ബോസിലെ മുൻ മത്സരാർത്ഥി കൂടിയാണ് ജിസേൽ. ഹിന്ദി ബിഗ് ബോസ് സീസൺ 9-ൽ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെയാണ് ജിസേൽ എത്തിയത്. ആലപ്പുഴക്കാരിയാണ് ജിസേലിന്റെ അമ്മ. പഞ്ചാബിയായിരുന്നു അച്ഛൻ. വളരെ ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ മരിച്ചു. അമ്മയും വല്യമ്മയും ചേർന്നാണ് ജിസേലിനെ വളർത്തിയത്. 14-ാം വയസ്സിൽ തന്റെ മോഡലിംഗ് കരിയർ ആരംഭിച്ചു. മിസ് രാജസ്ഥാൻ സൗന്ദര്യ പട്ടവും നേടി. കൂടാതെ നിരവധി ഹൈ പ്രൊഫൈൽ ബ്രാൻഡുകളുടെ മുഖം കൂടിയാണ് ജിസേൽ. ദുബൈയിൽ സ്വന്തമായി ഒരു ബിസിനസ്സും അടുത്തിടെ താരം ആരംഭിച്ചിരുന്നു. Survivor India, welcome Bassi, Mehmaan Nawazi Ki, comedy nights Bachao തുടങ്ങിയ റിയാലിറ്റി ഷോകളിലും താരം പങ്കെടുത്തിട്ടുണ്ട്. ക്യാ കൂൾ ഹേ ഹം 3 എന്ന ബോളിവുഡ് സിനിമയിലൂടെ അഭിനയത്തിലേക്ക് അരങ്ങേറ്റം കുറിച്ച താരം മസ്തി സാദെ, the great Indian casino എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ആദ്യ ആഴ്ചയിൽ വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നേറാൻ ജിസേലിന് കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു മത്സരാർത്ഥിയായ ഷാനവാസ് ജിസേലിന്റെ വസ്ത്രധാരണ രീതിയെ കുറ്റം പറഞ്ഞിരുന്നു. കേരള സംസ്കാരത്തിന് ഉചിതമായ വസ്ത്രധാരണമല്ലെന്ന പേരിൽ നോമിനേഷനും ചെയ്തിരുന്നു. എന്നാൽ വസ്ത്രധാരണമൊന്നും മലയാളി പ്രേക്ഷകർ കാര്യമാക്കിയിട്ടില്ലെന്നാണ് ജിസേലിന് കിട്ടുന്ന പിന്തുണ സൂചിപ്പിക്കുന്നത്. ബിഗ് ബോസ് സീസൺ 7-ന്റെ പുതിയ അപ്ഡേറ്റ്സിനായി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി.